മുല്ലപ്പെരിയാർ ഇടുക്കിക്കാരുടെ നീറുന്ന പ്രശ്നമാണെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ. വിഷയം പരിഹരിക്കണമെന്ന ചിന്തയോടെ അന്തർ സംസ്ഥാന ചർച്ചകൾ ആരംഭിക്കണം. എല്ലാവരും രാഷ്ട്രീയം വെടിഞ്ഞ് ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഉചിതമായ തീരുമാനമുണ്ടാവൂ എന്നും മെത്രാൻ മാർ ജോസ് പുളിക്കൽ പറഞ്ഞു.
എനിക്കറിയാം. പക്ഷേ കോടതി വിധികൾക്കും കോടതി ഇടപെടലുകൾക്കും പ്രാധാന്യമുണ്ട്. ഒരു ഇന്റർ സ്റ്റേറ്റും നാഷണൽ ഇഷ്യൂ ആണെങ്കിലും മുല്ലപ്പെരിയാർ നമ്മുടെ മനസ്സിലെ ഒരു വലിയ നീറുന്ന വേദനയാണ്. അതുകൊണ്ട് ഈ പ്രദേശവാസികൾ ഒരുമിച്ച് ഇക്കാര്യത്തിൽ ഇടപെടുകയും ഒരുപക്ഷെ കുട്ടികൾ ഇനിയും ഉണരുകയും ചെയ്താൽ മുല്ലപ്പെരിയാർ വിഷയത്തിലും ചടുലമായ നീക്കങ്ങൾ ഉണ്ടാകും. അതിന് ആവശ്യമായ ഒരു ഇടപെടൽ നമ്മുടെ ഭാഗത്തുണ്ടാവട്ടെ. ഒരിക്കൽ കൂടി നമുക്ക് വേണ്ടി ഉണർന്ന് പ്രവർത്തിച്ച കോടതിക്ക്, നിയമ സംവിധാനത്തിന് എല്ലാവിധ ആദരവും അഭിനന്ദനവും അറിയിച്ചു.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.